ഇത് രണ്ടാമത്തെ അത്തം ഇടാൻ പോവാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി, 6 മണിയായി കേട്ടോ. അങ്ങനെ പൂ നോക്കിയപ്പോൾ ചെമ്പരത്തിപ്പൂ രണ്ടെണ്ണേ ഉള്ളൂ. അത് വെച്ചിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ റോഡിലോട്ട് ഇറങ്ങി നടക്കുക. റോഡ് സൈഡിൽ കുറച്ച് സ്ഥലത്ത് മാങ്ങാനറി എന്ന് പറഞ്ഞ കുറച്ച് പൂ നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഇറുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ അത് നമുക്ക് ആവശ്യത്തിനുള്ളത് ഇറുത്തിട്ട് ബാക്കി അത് നിർത്തിയേക്കാം. വേറെ ആരെങ്കിലുമൊക്കെ അത്തം ഇടുന്നവരുണ്ടാവുമല്ലോ, അവരെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മളെടുക്കാം. അത് കഴിഞ്ഞ് തിരിഞ്ഞപ്പോൾ വേറൊരു ആൻറ്റിയുടെ വീട്ടിൽ കുറച്ച് പൂ നിന്നു. അതിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്, പ്രത്യേക സ്മെല്ലുമാണ്. അങ്ങനെ അതും എടുത്തിട്ട് വീട്ടിൽ വന്ന് നമ്മൾ ഇറുത്ത പൂക്കൾ പേപ്പറിലിട്ടിട്ട് ഇന്നലത്തെ അത്തം നമുക്കെന്തായാലും ഇളക്കണമല്ലോ. അങ്ങനെ പറഞ്ഞിരുന്നിട്ട് നമുക്ക് വെള്ളം തളിച്ച് നമുക്കതൊന്ന് മാറ്റാം.
അത് മാറ്റിയിട്ട് കുറച്ച് ഒന്നുകൂടെ ചാണകം മെഴുകിയിട്ട്
പുതിയ അത്തം നമുക്കിടാം. അങ്ങനെ ചാണകമെല്ലാം മെഴുകിയിട്ടുണ്ട് വൃത്തിക്ക്. വൃത്തിക്ക് മെഴുകിയെന്ന് പറഞ്ഞാൽ എനിക്ക് അലർജിയുടെ ഇതുള്ളതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ടാണ് ചാണകം മെഴുകിയത്. അതുമല്ല, ചാണകം മെഴുകി കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോകണം, അപ്പോൾ അതിൻ്റെ സ്മെല്ല് വരും എന്നുള്ളത് കൊണ്ടും ഗ്ലൗസ് ഇട്ടിട്ടാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്തം ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ അത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ അത്തമാണിത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അങ്ങനെ എല്ലാവരും വീട്ടിൽ അത്തം ഇടാൻ ശ്രമിക്കുക എന്ന് പറയാനേ പറ്റുള്ളൂ, കാരണം പൂവില്ല.